ശനിയാഴ്ച വീട്ടിലേക്ക് വന്നപ്പോഴത്തേനെ എനിക്കറിയായിരുന്നു എനിക്കൊരുപാട് പണിയുണ്ടെന്ന്. കിച്ചൺ മൊത്തം കച്ചടാക്കി ഇട്ടിട്ടാണ് രാവിലെ ഓഫീസിലോട്ട് പോയത്. വന്ന പാടെ ഞാൻ പാത്രം കഴുകൽ പരിപാടിയിലാണെന്നാണ് തുടങ്ങിയത്. പാത്രം കഴുകി ഒതുക്കിയാൽ തന്നെ പകുതി പണി തീർന്നു എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയും കിടക്കുന്ന പാത്രങ്ങൾ കംപ്ലീറ്റ് ഞാൻ പറയിക്കൊണ്ട് വന്ന് ഓരോ സ്ഥലത്തായിട്ട് കഴുകി അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ദേ അടുപ്പൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. എപ്പോഴും എനിക്ക് അടുപ്പ് ക്ലീൻ ആയിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറേ നാൾ ആഗ്രഹിച്ചിട്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ഗ്ലാസ് ബർണർ. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം അത് ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, പിന്നെ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇന്ന് രാത്രി ഡിന്നറിന് പയറും കഞ്ഞിയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് പയറും കഞ്ഞി. അപ്പോൾ കുറച്ച് അരിയും ആവശ്യത്തിന് പയറും കൂടെ എടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ഇട്ട് കുക്കറിൽ ഒരു എട്ട് വിസിൽ ഏൽപ്പിക്കും കേട്ടോ. പയറൊക്കെ നന്നായിട്ട് വെന്തുടയുന്നതാണ് ഇവിടെ ഇഷ്ടം. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇതേ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നാളത്തേനുള്ള കുടിക്കാനുള്ള വെള്ളവും ചോറും ഒക്കെ ഞാൻ അടുപ്പത്താക്കിയിട്ടുണ്ട്. കിച്ചൺ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നന്നായിട്ട് പയറും കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ അത്രയുള്ളൊരു.